Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയ ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് 2 ദിവസമായിട്ട് അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വന്നത് ഇന്നലെയാണ്. മിഞ്ഞാന്ന് പോയിട്ട് ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് വന്നിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാനും വീഡിയോ ഇടാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല, അതാണ് ഇടാതിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ അടുക്കളയത്തെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ ഒരു സബ്സ്ക്രൈബർ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇത്ര ചെടികളുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇതിങ്ങനെ പഴുത്ത് പോവായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാരനെയാണ് പറഞ്ഞിട്ടുള്ളത് അത് ഇടയ്ക്കൊന്ന് വെയിലത്ത് വെക്കണം എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെയിൽ കൊള്ളിക്കൊണ്ട് തന്നെ ഇപ്പോൾ പഴുക്കൽ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല ഉഷാറാണ്. പിന്നെ ഒരു മണി പ്ലാന്റ് വലിയതായിരുന്നു കേട്ടോ, അത് പിന്നെ ഞാൻ പുറത്ത് കൊണ്ടുവച്ചു. അപ്പോൾ ഇപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് കരുതിയ ഒരു ദിവസത്തെ പോയ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ കലക്കി ഒഴിച്ച ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടതാക്കണ ചായ കുടിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ പോണ്ടേന്ന് വിചാരിച്ചിട്ട് പോയ അന്നും ഞാൻ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എണീറ്റ് വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്തൊക്കെ റെഡിയാക്കണ തിരക്കിൽ അപ്പം ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ കലക്കി ഒഴിച്ച ദോശയും പിന്നെ ഉണ്ടാക്കിയതെന്ന് മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനും അച്ഛനും അമ്മയും പിന്നെ കുട്ടികളുമാണ് രാവിലെ പോണത്. ഞങ്ങൾക്ക് ഇവിടുന്ന് 9:30-ക്കൊരു ബസ്സുണ്ട്, അപ്പോൾ അതിന് പോവാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ പിന്നെ പണി കഴിഞ്ഞിട്ട് വൈകുന്നേരം സമയത്ത് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞിരുന്നു അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ശരിയാക്കാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒരു മനസ്സിലൊരു വാശിയും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടന് ഉച്ചത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഇപ്പം കഴിക്കാൻ ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടൻ അങ്ങനെ കഴിച്ചപ്പോൾ ഒരു ഇത്തിരി ഉള്ളി അതിന് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും ഇരുമ്പിൻ്റെ ചട്ടുകവും വെച്ചിട്ടാണ് ഈ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. കളറൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി കളറാണ്. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം കൊണ്ട് മാറിക്കിട്ടി കേട്ടോ. കഴിഞ്ഞ ദിവസം ശരിയാവാത്തതിൻ്റെ ആ ഒരു സങ്കടം കണ്ട് മാറിക്കിട്ടി. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു അപ്പോൾ മറ്റത് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നീച്ചേക്ക് ഞാൻ തിരുമ്പാനൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞ് അതൊക്കെ ബക്കറ്റിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകളിൽ കൊണ്ടുപോയിട്ട് തോരടണം. അപ്പോൾ കോഴിക്കളെയൊക്കെ അമ്മ വിട്ടിട്ടുണ്ട്. എല്ലാവരും ഇന്ന് വിട്ടിട്ടില്ല കേട്ടോ. വാങ്ങിയ കുട്ടികളെ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ പട്ടികളെ ശല്യം നല്ലോണം ഉണ്ട്. അപ്പോൾ ഈ നാടൻ കോഴിക്കളുണ്ടല്ലോ, ഓല് പിന്നെ അങ്ങനെ അങ്ങോട്ട് പിടിക്കപ്പെടൂല. അപ്പോൾ അതുകൊണ്ട് ഓല വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓർക്ക് അമ്മ തിന്നാനൊക്കെ കൊടുക്കുകയാണ്. 9:30-ക്ക് പോകണം കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം ഓരോന്ന് ചെയ്യാണ്. അപ്പോൾ ഏട്ടന് ദോശയും ഈ ഒരു മുട്ട റോസ്റ്റുമാണ് ഞാൻ ആക്കി കൊടുക്കുന്നത്, കുറച്ച് ചട്നിയും.
ഉച്ചയ്ക്ക് ചോറ് വേണമെന്നൊരു നിർബന്ധം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടേലും പോകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രാവിലെ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് കൊടുത്തയച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിലേക്ക് മുട്ടയോ മീനോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉണ്ടെങ്കിൽ കൊടുത്തയക്കണ നമുക്കും ഒരു സന്തോഷമാണ്, കഴിക്കണവർക്കും നല്ലൊരു സന്തോഷമാവും. ഉച്ച സമയത്ത് വിശന്നാണ്ട് ഇത് തുറന്നു നോക്കുമ്പോൾ നല്ലതൊക്കെയാണെങ്കിൽ നല്ലൊരു സന്തോഷമാവില്ലേ. അല്ല ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് വേണം വേണ്ട വെച്ച് തിന്നുകയും ചെയ്യും, നല്ല വിശപ്പും ഉണ്ടാവും, അങ്ങനെയാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി എന്താ പറയുക ഇഷ്ടപ്പെടുന്നതന്നെ കൊടുത്തയക്കാൻ ശ്രമിക്കലുണ്ട്, നമ്മളെ കൊണ്ട് പറ്റണ മാതിരിയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ദോശയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് മുട്ട റോസ്റ്റും വെച്ച് കൊടുത്ത് വേറെ പാത്രത്തിലാക്കിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് പാത്രമായിട്ടുണ്ടെങ്കിൽ ഏട്ടന് ഇഷ്ടമല്ല. ചട്നി ഒരു പാത്രത്തിലും കടിയും പിന്നെ മുട്ട റോസ്റ്റ് ഒരു പാത്രത്തിലും ഒരു കുപ്പി വെള്ളം ഓൽക്ക് കൊണ്ട വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇന്ന് നേരത്തെ നീക്കിക്കൊണ്ട് തന്നെ വിചാരിച്ച പോലെ വേഗം വേഗം പണികളൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് എഡിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് 4 മണിക്ക് നീച്ചിട്ടുണ്ട്. 4 മണി മുതൽ 5:30 വരെയും എഡിറ്റിങ്ങും കാര്യങ്ങളും ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വോയിസൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ ഇതാ ഒരുക്ക് കൊണ്ടുപോയതിൻ്റെ ബാക്കി ഒരിത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ അനുട്ടിക്ക് ഈ ചട്ടണി ഇഷ്ടമല്ല എന്ന് എല്ലാവർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഓളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഉള്ളി ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കത് കാണുമ്പോൾ സന്തോഷമാവും, ഇല്ലെങ്കിൽ പിന്നെ ചൊറിഞ്ഞും പറഞ്ഞും അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ അമ്മയും തന്നെ പല്ലേക്കണോ കുളിക്കാനൊക്കെ നോക്കണുണ്ട്, ഓരോ ഒരുക്കങ്ങളിലാണ്. അപ്പോൾ ഏട്ടനുള്ളതൊക്കെ ഞാൻ ഈ ഒരു ബാഗിലാണ് ഇപ്പോൾ ആക്കി കൊടുക്കലേ. ആദ്യത്തെ ബാഗ് അത്ര വലിപ്പം പോരാ, പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുക തോളിലിടുന്ന ഒരു ഭാഗം അങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു കൈ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നന്ദുവിൻ്റെ സ്കൂൾ ബാഗാണ് ഇട്ടത്, LKGത്തെ ബാഗാണ്. അപ്പോൾ ഓനിപ്പോൾ അത് ഇഷ്ടമല്ല, അതുകൊണ്ട് വേറെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏട്ടൻ കൊണ്ടുപോകാറുണ്ട്, അങ്ങനെ ഞാൻ അതിലാക്കി കൊടുക്കൽ. അപ്പോൾ ഒരാളിത് അവിടെ നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനോട് കൊഞ്ചാണ് കേട്ടോ. ഈ എന്താ പറയുക പെൺകുട്ടികൾ അങ്ങനെയാണല്ലോ, അച്ഛന്മാരോട് കൂടുതലൊരു കൊഞ്ചലാവും. അപ്പോൾ അനുമോൾ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര കൊഞ്ചലാവും. ഏട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചിട്ടും ഉമ്മ വെച്ചിട്ടും ഒക്കെ ഭയങ്കര ഒരു കൊഞ്ചലാണ്. അപ്പോൾ വലിയ കുട്ടിയായിട്ടും ഓളതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അച്ഛനോട് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നൊരു സമയമാണ് അപ്പോൾ അത്. ഏട്ടൻ പോവാൻ നേരത്താണ് അപ്പോൾ അതൊക്കെ കാട്ടുന്നത്. അപ്പം മറ്റോതാക്കണേ നടക്കാനൊക്കെ പോയി വന്നിട്ട് വീണ്ടും അബീൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയി വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഏട്ടൻ്റെ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ഓൻ അങ്ങോട്ട് പോയത്. അപ്പോൾ പിന്നെ ഓനെ വിളിച്ച് വരുത്തിയതാണ് കേട്ടോ, ചെരുപ്പ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പും കൊണ്ട് വേഗം വന്നതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറപ്പെടലൊക്കെ കഴിഞ്ഞ് 9:30 ആവാനായിട്ട് സമയം ഒരു 9:15 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 9:15 9:20 ആയിട്ടുണ്ട്. 25 ആകുമ്പോൾ പോയാൽ മതി, പക്ഷെ 5 മിനിറ്റ് നേരത്തെ പോയാൽ അത്രയും നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളത് പോയത് ശനിയാഴ്ച രാവിലെയാണ്. അപ്പോൾ ശനിയാഴ്ച അവിടെ നിന്ന് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പം ഞാനും അച്ഛനും അമ്മയും കുട്ടികളുമാണ് പോകണമെന്ന് പറഞ്ഞില്ലേ. അപ്പം അമ്മയും നന്ദു മുന്നിൽ നടന്നിട്ടുണ്ട് കേട്ടോ. ഓല് രണ്ടാളും നമുക്ക് മുന്നിൽ നടക്കാറുണ്ട് കേട്ടോ. ഓല് അങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഇറങ്ങിയ ഒരു സമയത്ത് ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ കുടയൊന്നും നിവർത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബാഗിലൊക്കെയാണ് സാധനങ്ങളൊക്കെ ആക്കിയത്. ഒരു ദിവസത്തിനാണെങ്കിലും 2 ദിവസത്തിനാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് അത് കൊണ്ടുപോകാതെ പറ്റൂലല്ലോ.
അപ്പം അങ്ങനെ എല്ലാവരതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്ദു അമ്മ ഇതാക്കണ മുന്നേ തന്നെ വന്ന് റൂട്ടുമ്പോൾ നിൽക്കുന്നുണ്ട്. അപ്പം നന്ദുവിന് ബസ് പോണത് ഭയങ്കര പേടിയാണ്. നേരെ മറിച്ച് ഓട്ടോറിക്ഷയ്ക്കോ ബൈക്കിനോ ആണെങ്കിൽ ആൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ബസ്സിൽ പോണത് ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വൈരം തരൂല. എപ്പോഴാണ് എത്തുക, എപ്പോഴാണ് എത്തുക, എനിക്ക് പേടിയാണ് അമ്മ, എനിക്ക് പേടിയാണെന്ന് എപ്പോഴും പറയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഓട്ടോറിക്ഷയ്ക്ക് പോയാലോ എന്നൊക്കെ എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നില്ല, ബസ്സിനാണ് പോവുക എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിരുന്നു. അതുകൊണ്ട് ഒരു സമാധാനം, ഇല്ലെങ്കിൽ ഇപ്പം തന്നെ കരച്ചിൽ തുടങ്ങും. അപ്പം ഇങ്ങനെ എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ എനിക്ക് സങ്കടമുള്ളത് ഓൻ്റെ ആ ഒരു സങ്കടം കാണുമ്പോൾ അമ്മക്കൊരു ഗതികേടാണ് കേട്ടോ. നല്ല സന്തോഷമായിട്ടുണ്ടെങ്കിലല്ലേ അമ്മക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഓൻ എന്താണെന്നറിയില്ല, ബസ് പോണ ഒരു പേടി തന്നെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് വന്ന് നിന്നു. അത് കഴിഞ്ഞ് ചന്തക്കുന്നുമ്മയ്ക്ക് നേരെ ബസ് കിട്ടിയിട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് കയറിയാൽ ചന്തക്കുന്ന് വന്നിറങ്ങി. അവിടെ നിന്ന് പിന്നെ അകമ്പാടം ബസ്സിനാണ് പോയത്. ചേച്ചീൻ്റെ വീട് എരഞ്ഞിമങ്ങാടാണ് കേട്ടോ. അകമ്പാടത്തേക്ക് എത്തുന്നതിൻ്റെ മുന്നെയാണ് എരഞ്ഞിമങ്ങാട്. അപ്പോൾ അവിടെയാണ് ചേച്ചീൻ്റെ വീട്. അപ്പോൾ ചേച്ചി എന്ന് പറയുന്നത് നാത്തൂനാണ് കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പം ഇനി ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോസ് കണ്ടിരിക്കുന്നവർക്കറിയാം. ഇനിയിപ്പോൾ പുതിയ കൂട്ടുകാർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവില്ല, ചേച്ചി എന്ന് പറയുമ്പോൾ സ്വന്തം ചേച്ചിയാണോ അതോ നാത്തൂനാണോ നാരാന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബസ്സിൽ നിന്ന് ഞാൻ നന്ദുവിനെ ഓരോ കാഴ്ചകളൊക്കെ അങ്ങനെ കാട്ടിക്കൊടുത്ത് സമാധാനിപ്പിച്ച് അങ്ങനെ ഇരിക്കുകയെന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഫോണിലും ഇങ്ങനെ കാട്ടിക്കൊടുത്തു. അപ്പോൾ ഫോണിൽ ബസ് കയറിയാൽ ഫോണിൽ നോക്കാൻ വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. ഒരു അടിപൊളി വലിയൊരു പുഴയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതുവഴിയാണ് പോവുക. അപ്പോൾ ഈ ഒരു റൂട്ടൊക്കെ അറിയണവർക്കൊക്കെ അറിയണ്ടാവും. മയിലാടി എന്നാണ് ഇവിടേക്ക് പറയുക കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലേക്ക് സ്കൂൾ അടച്ചിട്ട് പോകണം പോകണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അടച്ച സമയത്ത് നമ്മൾ അച്ഛൻ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ 2 മാസം പോയത് തന്നെ അറിഞ്ഞില്ല. പിന്നെ വീട്ടിലാണ് കൂടുതലായിട്ടും ഇപ്രാവശ്യം വിരുന്ന് പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ അവിടെ നിന്നു. പിന്നെ ചേച്ചീനോടേക്ക് പോരാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എരഞ്ഞിമങ്ങാട് വന്ന് ബസ് ഇറങ്ങിയിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അതായത് അച്ഛൻ എന്താ പറയുക ബേക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി കടയ്ക്ക് പോയതാണ്. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ടുണ്ടെങ്കിൽ ആ കട അടക്കണ്ട് വാങ്ങേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ ഇരുന്നതാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത് ചേച്ചീൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാൻ ചേച്ചീൻ്റെ വീടും ഒക്കെ അവിടുത്തെ വ്ളോഗൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ അവിടെ മേലെ ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് ഞങ്ങൾ താഴത്തേക്ക് നടന്നു പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് വണ്ടി ചെല്ലും കേട്ടോ, പക്ഷേ ഞങ്ങൾ മേലെ തന്നെ ഇറങ്ങി. അപ്പോൾ ചേച്ചിയും കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഇതാക്കണ നല്ലൊരു കടുക്കപ്പൂവില്ലേ, അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ആ ഒരു പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും വാടിപ്പോവില്ല, നല്ല രസമുള്ളൊരു പൂവാണ്. അപ്പോൾ ചേച്ചി ഇതാക്കണ വഴിക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ എന്നാ വരിക എന്നാ വരിക എന്ന് എപ്പോഴും ചോദിക്കലുണ്ട്. ഓൽക്ക് എപ്പോഴും ഇങ്ങോട്ട് വരണം വരണം എന്നുള്ളത് എപ്പോഴും വിളിക്കും വരാൻ പറഞ്ഞാണ്ട്.
അപ്പോൾ അങ്ങനെ അതാ ഞങ്ങളിവിടെ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയേക്ക് എല്ലാവരും കയറി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്നത് കിണർ നോക്കാനാണ്. അപ്പോൾ ഇന്നാൾ വന്നപ്പോൾ ഈ കിണറിന് റിങ്ങൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ റിങ് പണിയൊക്കെ നടന്നപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, കിണറിൽ റിങ് ഇറക്കുകയാണെന്നൊക്കെ. അപ്പോൾ അത് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം എന്താ പറയുക മൊബൈലും പിടിച്ചിങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ അത് അവിടെ ചെറിയൊരു ആമ്പൽക്കുളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏട്ടൻ്റെ വിരുദ്ധമാണ് തോന്നുന്നത്, കലാവിരുദ്ധമാണ് തോന്നുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ ആരാ അതിങ്ങനെ കാട്ടിയത്, സത്യത്തിൽ ചോദിക്കാൻ മറന്നതാണ്. കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നിട്ടോ. നമുക്കിതിൽ എന്താ പറയുക സിമെൻറ്റൊക്കെ തേച്ചിട്ട് ഇതിങ്ങനെ നല്ല ഭംഗിയാക്കി എടുക്കാമെന്നാണ് എനിക്ക് തോന്നണത്. ഇനി അതോ ഇനി ഇങ്ങനെ തന്നെ ഇടുകയാണോന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും നല്ല രസമുണ്ട് അത് കാണാൻ. ഇപ്പം അതിൽ ആമ്പലൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞി മീനുകളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചുറ്റോട് ചുറ്റുമൊന്നും നടന്നിട്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ സച്ചമോനും മക്കളും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറുകപ്പട്ടയാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറിലും ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കൂലേ ആ ഒരു സംഭവമാണ്. ഇത് ഏട്ടൻ എവിടുന്നോ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ മേലത്തെ ആ തൊലി ഉണ്ടല്ലോ, ചെറിയൊരു മുരുമുരുപ്പുണ്ട്, അതുകൊണ്ട് കളയണം എന്നാണ് പറയണത്. പിന്നെ ഇത് സോയാബീൻ്റെ വിത്താണെന്നാണ് പറഞ്ഞത്. സോയാബീനൊന്നും ഇങ്ങനെ വള്ളിയുമേൽ നിൽക്കണതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ വിത്ത് തന്നെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഞാൻ കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ ആ ഒരു സംഭവം. അപ്പോൾ കറുവപ്പട്ട കണ്ടപ്പോൾ ഞാൻ അങ്ങനെ പാറുവിനോട് പറയായിരുന്നു കേട്ടോ, അതിങ്ങനെ കടിച്ച് തിന്നാൽ നല്ലൊരു ടേസ്റ്റാണ്, ഒരു എരിവും ഗ്യാസും ഒക്കെ ആയിട്ട് എന്താ പറയുക, അതിങ്ങോട്ട് കടിക്കുമ്പോൾ ഒരു മധുരിപ്പും ഒക്കെ വരും കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വായിക്കൊരു ചവർപ്പോ എന്തൊക്കെയോ പോലെയാണ്. അപ്പം അനുട്ടിക്കും കാട്ടിക്കൊടുത്തു. അപ്പം ഞാനും ഒരു കഷ്ണം അങ്ങനെ കഴിച്ചു കേട്ടോ. പക്ഷേ എങ്കിൽ അത് കഴിക്കുന്ന ആ ഒരു സമയത്ത് എരിവും എന്താ മധുരവും ഒക്കെ കൂടിയായിട്ട് നല്ലൊരു രസമാണ്. പക്ഷേ എങ്കിൽ അത് കഴിഞ്ഞാൽ വായ ആകെ ഒരു ചവർപ്പാണ് കേട്ടോ. അപ്പോൾ അത് സ്കൂൾ പഠിച്ചിരുന്ന കാലത്തൊക്കെ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് ആ ഒരു ഓർമ്മയ്ക്ക് അങ്ങനെ കഴിച്ചു നോക്കിയതാണ്. അപ്പോൾ ചേച്ചി ഇതാ വേഗം ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചായയും അവിലുമാണ് കേട്ടോ അച്ഛ കുടിക്കുന്നത്. അപ്പോൾ അച്ഛയ്ക്ക് വിശന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ അപ്പവും ചായയൊക്കെ കുടിച്ച് പോകുന്നതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും വിശന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛ അവിലും ചായയും കുടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പഴമുണ്ട്, അതേപോലെ ബേക്കറിയൊക്കെ വെച്ചിട്ട് ഞങ്ങളും ചായ കുടിച്ചു. പിന്നെ മക്കൾ ഇതാക്കണം ഇവിടെ ക്ലേ കൊണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ഇതൊക്കെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓലിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾ വരുമ്പോഴല്ലേ, എപ്പോഴും ഇങ്ങോട്ട് വന്ന് പെടാനൊരു പണി തന്നെയാണ്. അപ്പോൾ കണ്ണനും മനുട്ടിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അങ്ങോട്ട് പോന്നപ്പോൾ. നന്ദുവിന് മാത്രം ബസ്സിൽ പോരല്ലേ എന്നുള്ളൊരു സങ്കടമായിരുന്നു. പിന്നെ അതൊക്കെ മാറി ഇവിടെ എത്തിയപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ട്. അവൻ്റെ റിമോട്ടിൻ്റെ ആ ഒരു വണ്ടി ഉണ്ടല്ലോ പുതിയത്, അപ്പോൾ അതൊക്കെ എടുത്ത് പോരുകൊണ്ടെന്ന് സച്ചമോൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കവറിലാക്കിയിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പഴമൊക്കെ കൊണ്ടു ചെന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പഴമൊക്കെ ചേച്ചി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, പച്ചയ്ക്ക് അങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴത്തിന് കുറഞ്ഞൊരു പഴുപ്പ് കുറവേന്നു, എന്നാലും എല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് കുറേ ആയല്ലോ പറയണേ. അപ്പോൾ ഇപ്പോഴാണ് അതിന് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇവിടെ ഏട്ടല്ല കേട്ടോ, ഏട്ടന് ഊരവേദനയായിട്ട് ആശുപത്രിക്ക് പോയതാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ചായ കൂടിയും വർത്താനമൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി അവിടെ ഓരോ പണികളിലാണ്, മക്കളവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.